ഇടതുപക്ഷ MLA PV Anwar വെടിപൊട്ടിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ കാര്യം എന്നുള്ളത് സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കലുമായി ബന്ധപ്പെട്ട കേസും ADGP Ajith കുമാറും അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSPയും പോലീസും ചേർന്ന് അട്ടിമറിച്ചു എന്നാണ് PV അൻവറിൻ്റെ പുതിയ ആരോപണം വന്നിരിക്കുന്നത്. അതിനുതകമായ തെളിവുകൾ അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വാമി സന്ദീപാനന്ദഗിരിയും അന്വേഷണം ശരിയായ ദിശയിലായിരുന്നില്ലെന്നും ഈ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടതായിരുന്നുവെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കലുമായി ബന്ധപ്പെട്ട കേസിൽ RSSുകാരെ രക്ഷിക്കാൻ ഈ ADGPയും അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പിന്നീട് റിട്ടയർഡ് ആയതിനു ശേഷം BJPയുടെ ബൂത്ത് ഏജന്റായി പ്രവർത്തിച്ചിരുന്നുവെന്നും അതിനുള്ള തെളിവുകളും അൻവർ പുറത്തുവിടുന്നുണ്ട്. ഏതായാലും കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ പോലീസ് സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടും സംഘപരിവാറിന് കീഴടങ്ങി എന്ന് വേണം ഇന്നത്തെ ആരോപണത്തോടു കൂടി കൂടുതൽ വ്യക്തമായ തെളിവുകൾ കൂടി പുറത്തു വരികയാണ്. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരാഴ്ചയിൽ കൂടുതലായി അൻവറിൻ്റെ വെളിപ്പെടുത്തലുകൾ തുടങ്ങിയത് മുതൽ ഈ ചർച്ച ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വാമി സന്ദീപാനന്ദഗിരി എന്ന് പറയുന്ന ആൾ, അതോടൊപ്പം തന്നെ അദ്ദേഹം പിന്തുണക്കുന്നതും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും ലെഫ്റ്റ് ഡെമോക്രസിയെയുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിനെതിരെ നടന്ന അതിക്രമ കേസിൽ പോലും കൃത്യമായ തെളിവുകൾ സമാഹരിക്കുന്നതിലോ കൃത്യമായ അന്വേഷണം നടത്തുന്നതിലോ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്നതിലോ പോലീസ് അമാന്തം കാണിച്ചു എന്നും പറയുമ്പോൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കജനകമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ലെഫ്റ്റിനെ പിന്തുണക്കുന്ന, ഇടതുപക്ഷത്തെ പിന്തുണക്കുന്ന സ്വാമി സന്ദീപാനന്ദഗിരിയെ പോലെയുള്ള ഒരു കേരളം ചർച്ചയാക്കപ്പെട്ട ഒരു പ്രമുഖ വ്യക്തിയുടെ സ്ഥാപനത്തിന് നേരെ നടന്ന അതിക്രമത്തിൽ പോലും അന്വേഷണത്തിൽ അട്ടിമറിയുണ്ടാവുന്നു എന്ന് ഭരണപക്ഷ MLA കൂടി വ്യക്തമാക്കുമ്പോൾ, സ്വാമി സന്ദീപാനന്ദഗിരി കൂടി അത് ശരിവെക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് ആഭ്യന്തര വകുപ്പും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനും ഉള്ളത് എന്നാണ് വ്യക്തമാവുന്നത്. ഈ കാര്യത്തിൽ ഇന്ന് LDF യോഗം കഴിഞ്ഞതിന് ശേഷം ഇതുവരെയും ഇക്കാര്യത്തിൽ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്ന നിരന്തരമായ ആവശ്യങ്ങളെ പരിഗണിച്ചതായിട്ടുള്ള ഒരു റിപ്പോർട്ടും പുറത്തു വരുന്നില്ല എന്ന് മാത്രമല്ല, ADGPക്കുള്ള അദ്ദേഹം ഇപ്പോൾ ഉള്ള ലീവ് അദ്ദേഹം വേണ്ടെന്ന് വെച്ച് ലീവ് ക്യാൻസൽ ചെയ്യുകയാണ് എന്നുള്ള രീതിയിലാണ് പുതിയ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് പോലീസ് സംവിധാനങ്ങൾ RSSന് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നുവെന്നും ADGP RSSന്റെ നേതാക്കളെ കണ്ട് സംസാരിക്കുന്നുവെന്നും അവർക്കനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും ഈ ഓരോ SP-മാരെ നിയമിക്കുമ്പോഴും അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരെ നിയമിക്കുമ്പോഴും കൃത്യമായ ഇടപെടലുകൾ ADGP നടത്തിക്കൊണ്ട് ഓരോ അന്വേഷണത്തിലും അട്ടിമറികൾ സൃഷ്ടിക്കുന്നുവെന്നുമൊക്കെയാണ് PV Anwar പറഞ്ഞു വെക്കുന്നുള്ളത്. ഏതായാലും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എന്ന ലെഫ്റ്റിൻ്റെ അല്ലെങ്കിൽ CPMന്റെ പരമോന്നത നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധി അതിഗുരുതരമാണ്. അദ്ദേഹത്തിന് ഒരു രീതിയിലുള്ള പിന്തുണയും അതിൻ്റെ അണികളിൽ നിന്നോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നോ പോലും കിട്ടുന്നില്ല. പാർട്ടിയിൽ നിന്ന് കിട്ടിയാൽ പോലും അതിൻ്റെ അണികൾ ഒരിക്കലും പിന്തുണയ്ക്കുന്നില്ല. പാർട്ടി പിണറായി വിജയനെ പിന്തുണയ്ക്കാനുള്ള കാരണം കേരളത്തിൽ ഇന്ന് അനിഷേധ്യനായ ഏറ്റവും വലിയ തലമുതിർന്ന നേതാവ് എന്നുള്ളത് പിണറായി വിജയനാണ്. പാർട്ടി പ്രതിസന്ധിയിലായി ഇരിക്കുമ്പോഴൊക്കെ പാർട്ടിയെ കൈപ്പിടിച്ചുയർത്തുകയും അതോടൊപ്പം തന്നെ പാർട്ടിക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും, അതായത് സാമ്പത്തികമായാലും അല്ലെങ്കിൽ അത്തരം രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങളിൽ അത്തരം ഏത് പ്രശ്നങ്ങളെയും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടിക്ക് വേണ്ടി ഫണ്ട് കൊണ്ടുവരാനും പാർട്ടി പ്രവർത്തകരെ എന്തിനും തയ്യാറാക്കി നിർത്താനും പറ്റിയിരുന്ന ഒരു ക്യാപ്റ്റൻ എന്ന് വിളിപ്പേരുള്ള അല്ലെങ്കിൽ അത്തരം ഒരു ആളായിരുന്ന പാർട്ടി സെക്രട്ടറി, ആ സമയത്ത് പാർട്ടി സെക്രട്ടറി കൂടിയായിരുന്ന പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള തലത്തിലേക്ക് വളർന്നു എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു മാറ്റത്തിന് CPMന് ശ്രമിക്കാൻ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കൃത്യമായിട്ട് PV Anwar പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ കൃത്യമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ പോലീസ് പ്രവർത്തിക്കുന്നുള്ളത്, പോലീസ് അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പും പ്രവർത്തിക്കുന്നുള്ളത് സംഘ് പരിവാർ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അതിന് എതിരായി നിൽക്കുന്ന ആർക്കും ഇവിടുത്തെ പോലീസ് സംവിധാനത്തിലോ അല്ലെങ്കിൽ സംഘ് പരിവാർ ഭരണകൂടമല്ലാഞ്ഞിട്ട് പോലും ഇടത് ഭരണമായിട്ട് പോലും അവർക്ക് ഒരു രീതിയിലുള്ള പിന്തുണയും ഭരണതലത്തിൽ നിന്നും കിട്ടുന്നില്ല എന്നുമാണ് PV Anwar ഇന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളത്. തീർച്ചയായും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയ സാഹചര്യം ഏത് ദിശയിലേക്കാണ് പോകുമെന്ന കാര്യത്തിൽ ആളുകൾ ആശങ്കയോടുകൂടി കാണുന്നതാണ്. ഈ മടിയിൽ കനമുള്ള നേതാക്കൾ അല്ലെങ്കിൽ അത്തരം ആളുകൾ ഈ ഒരു എന്താണ് ജനപ്രതിനിധികളായി മന്ത്രിമാരുമൊക്കെയായി മുമ്പോട്ട് നിൽക്കുമ്പോൾ കൃത്യമായ നിലപാട് സ്വീകരിക്കാനോ ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ നടപടികൾ ഉണ്ടാക്കാനോ കഴിയാത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയൊരു രാഷ്ട്രീയം ഉയർന്നു വരേണ്ടതിൻ്റെ എല്ലാ ആവശ്യകതയും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അത്യന്താപേക്ഷിതമാണ്.